നമസ്കാരം. ഇനി ED നടപടി RDX നിർമ്മാതാക്കളിലേക്ക്. മഞ്ഞുമ്മൽ ബോയ്സിന് പിന്നാലെ RDX നിർമ്മാതാക്കളും പ്രതിസന്ധിയിലാകുകയാണ്. ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞ് തന്നെയും പറ്റിച്ചു എന്ന് വ്യക്തമാക്കി RDX നിർമ്മാതാക്കൾക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു യുവതി. ആ യുവതിയുടെ വരവ് ED അന്വേഷണത്തിനടക്കം വഴിവെക്കുമെന്നുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ മഞ്ഞുമ്മൽ ബോയ്സ് കോടതി കയറി ഇറങ്ങുന്ന സാഹചര്യത്തിൽ അതേപോലെ തന്നെ ഇനി RDXന്റെ നിർമ്മാതാക്കൾക്കും സമാന ഗതി വരും എന്ന വിലയിരുത്തലുകൾ പുറത്തു വരുന്നു. RDXന്റെ നിർമ്മാതാക്കൾ കബളിപ്പിച്ചു എന്നാരോപിച്ച ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അഞ്ജന എബ്രഹാമാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് പണം നിക്ഷേപിച്ച ശേഷം നൽകാതെ വഞ്ചിച്ചു എന്ന മഞ്ഞുമ്മൽ ബോയ്സ് കേസിന് സമാനമായിട്ടുള്ള കേസാണ് RDXനെതിരെ ഇവർ നൽകിയിരിക്കുന്നത്. RDX cinema നിർമ്മിച്ച സോഫിയ പോൾ, ഭർത്താവ് ജെയിംസ് പോൾ എന്നിവർക്കെതിരെയാണ് തൃപ്പൂണിത്തറ ഹിൽ പാലസ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അഞ്ജന എബ്രഹാമിന്റെ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് സിനിമാ നിർമ്മാണ കമ്പനിയായ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ പങ്കാളികളെന്ന് പരിചയപ്പെടുത്തിയാണ് സോഫിയ പോളും ഭർത്താവും തൃപ്പൂണിത്തറയിലെ വീട്ടിലെത്തുന്നത്. RDX എന്ന സിനിമ നിർമ്മിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഇരുവരും അതിന്റെ പങ്കാളിയാകാൻ ക്ഷണിച്ചു. 2022 ഓഗസ്റ്റ് 3-ന് ഇത് സംബന്ധിച്ച കരാറിലും ഒപ്പുവെച്ചു. സിനിമയുടെ ആകെ നിർമ്മാണ ചെലവ് 13.8 കോടി രൂപയാണ് എന്നതായിരുന്നു സോഫിയ പറഞ്ഞത്. അവരും ഇതിലേക്ക് പണം നിക്ഷേപിക്കുന്നുണ്ടെന്ന് സോഫിയ പോളും കൂട്ടരും വിശ്വസിച്ചതോടെ വേഗത്തിൽ പണം നൽകി. തുടർന്ന് 6 കോടി രൂപ പലതവണയായി ബാങ്ക് അക്കൗണ്ടുകളിൽ മുഖേന സോഫിയ പോളിനും കൂട്ടർക്കും നൽകി. സോഫിയ പോളും കൂട്ടരും ഈ പദ്ധതിയിലേക്ക് പണമൊന്നും നിക്ഷേപിച്ചിട്ടില്ല എന്നത് പിന്നീടാണ് മനസ്സിലായത്. തിയേറ്റർ, OTT, വിദേശത്തെ പ്രദർശനം, സംഗീതം, സാറ്റലൈറ്റ് തുടങ്ങിയിട്ടുള്ള സിനിമയുമായി ബന്ധപ്പെട്ട ആകെ ലഭിക്കുന്ന ലാഭത്തിന്റെ 30% നൽകാം എന്നതായിരുന്നു വാഗ്ദാനം. കരാറിലും ഇത് വ്യക്തമാക്കിയിരുന്നു. സിനിമ റിലീസ് ചെയ്ത 90 മുതൽ 120 ദിവസത്തിനുള്ളിൽ ഈ ലാഭം നൽകുമെന്നും കരാറിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പും അതിനുശേഷവും സിനിമയ്ക്കുള്ള ഫണ്ടിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കുറ്റാരോപിതർ മറച്ചുവെച്ചു. ഇതിനിടയിൽ നിർമ്മാണ ചെലവിൽ 10.31 കോടി രൂപ കൂടുതലായി ചെലവായെന്നും ആകെ നിർമ്മാണ ചെലവ് 23.40 കോടി രൂപയാണ് എന്നും സോഫിയ പോൾ ലാഘവത്തോടെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഈ അവകാശവാദത്തെ തെളിയിക്കുന്ന രേഖകളൊന്നും സോഫിയ പോളും കൂട്ടരും നൽകിയിട്ടില്ല. RDX cinema വലിയ വിജയമായതോടെ OTTയും സാറ്റലൈറ്റ് അവകാശവും നല്ല തുകയ്ക്ക് വിറ്റിട്ടുണ്ട്. എന്നാൽ വിദേശത്തുള്ള ചില വിതരണ കമ്പനികളുമായി സോഫിയ പോളും കൂട്ടരും ലാഭവിഹിതം പങ്കുവയ്ക്കാമെന്ന കരാറിൽ ഏർപ്പെട്ടിരുന്നു എന്ന കാര്യം പിന്നീടാണ് അറിഞ്ഞത്. ഇക്കാര്യം മനഃപൂർവ്വം എന്നിൽ നിന്നും മറച്ചു വെക്കുകയായിരുന്നു. സിനിമയുടെ ചെലവുകളെല്ലാം കഴിഞ്ഞ് 90 കോടി രൂപ ലാഭം കിട്ടിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കരാർ അനുസരിച്ച ഇതിന്റെ 30% എനിക്ക് അർഹതപ്പെട്ടതാണ്. സിനിമയ്ക്കായി ആകെ 28 കോടി രൂപ ചെലവായി എന്നാണ് സോഫിയ പോളും കൂട്ടരും എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം 13 കോടി രൂപ മാത്രമാണ് ചിത്രത്തിന് ചെലവായതെന്നതാണ് മനസ്സിലാകുന്നത്. നിരന്തരമായി ആവശ്യപ്പെട്ട ശേഷം നിയമ നടപടികൾ പേടിച്ചായിരിക്കണം 6 കോടി രൂപ തിരിച്ചു നൽകാമെന്ന് കുറ്റാരോപിതർ സമ്മതിച്ചു. എന്നാൽ അതിന് പകരമായി 3.06 കോടി രൂപ മാത്രമാണ് എനിക്ക് വാഗ്ദാനം ചെയ്തിരുന്നതെന്നും അതുകൊണ്ട് തന്നെ കരാർ പൂർത്തിയായി എന്നും രേഖാമൂലം ഒപ്പിട്ട് കൊടുക്കാൻ നിർബന്ധിതമാകുകയും ചെയ്തു. സിനിമയുടെ വരവ് ചെലവുകൾ സംബന്ധിച്ച് ഓഡിറ്റ് കണക്കുകൾ ചോദിച്ചെങ്കിലും തരാൻ തയ്യാറായിരുന്നില്ല. ഏറെ ശ്രമങ്ങൾക്കൊടുവിൽ ഈ വിവരങ്ങൾ പുറത്തുവിടില്ല എന്ന് എഴുതി വാങ്ങിയ ശേഷം ചില കണക്കുകൾ നൽകുകയാണ് ചെയ്തത്. യഥാർത്ഥ ഓഡിറ്റ് കണക്കുകളും അതിന്റെ രേഖകളും ആവശ്യപ്പെട്ടെങ്കിലും അതെല്ലാം നിഷേധിക്കപ്പെട്ടു. എന്തായാലും ഇത്തരത്തിൽ ബോക്സ് ഓഫീസിൽ കോടികൾ കൊയ്തുകൊണ്ടിരിക്കുന്ന മലയാള ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പുകൾ ഇത്തരത്തിൽ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും വലിയ കേസുകളും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.